ഇന്ത്യൻ സിനിമയ്ക്ക് ലോക സിനിമയ്ക്ക് മുൻപിൽ നമ്മൾ ഇന്നും അഭിമാനത്തോടു കൂടി ചേർത്ത് നിൽക്കുന്ന ഒരു നടനുണ്ട് മലയാളികളുടെ എല്ലാം ഹൃദയത്തിൽ എക്കാലവും ചിരപ്രതിഷ്ഠ നേടിയ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ദശാബ്ദങ്ങളായി നമ്മൾ ഞെട്ടിച്ചുകൊണ്ടും വിസ്മയിപ്പിച്ചുകൊണ്ടും ചിന്തിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മമുക വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലൂടെ എം ടി സാറിന്റെ തിരക്കഥയിലാണ് അഭിനയമോഹിയായ ഒരു ചെറുപ്പക്കാരനായിരുന്ന മമ്മുക ആദ്യമായി സിനിമയിൽ ഒരു ശ്രദ്ധിക്കപ്പെട്ട വേഷത്തിൽ വരുന്നത് അതിനുശേഷം അടങ്ങാത്ത തൃഷ്ണയോടെ എം ടി സാറിന്റെ തിരക്കഥയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് തൃഷ്ണയിലൂടെ പിന്നീട് അടിയൊഴുക്കിലൂടെ വടക്കൻ വീരകഥയിലൂടെ പഴശ്ശിരാജയിലൂടെ എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ എം ടി സാറിൻ്റെ തിരക്കഥയിലുണ്ടായ കഥാപാത്രങ്ങളെ അപ്രപാളികളിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും എക്കാലവും വിസ്മയം പൂർത്തിയാക്കുന്ന ക്ലാസിക്കുകളായി നമ്മൾക്ക് നൽകിയ മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നും ഒന്നാം സ്ഥാനമുള്ള മമുക മമുഖയെ ഏറ്റവും സ്നേഹപൂർവ്വം നിറഞ്ഞ കഴുകി കൊടുത്തുകൊണ്ട് എം ടി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് മമുക പ്ലീസ് പൊതുവല്പം സ്വഭാവമുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്തൊരു സഹകരണമാണ് നമുക്ക് ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ആന്തോളജി വിഭാഗത്തിൽ സിനിമകളുടെ പൂർണ്ണമായിട്ടും ഉണ്ടാകും പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് ആരുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇന്ന് മലയാള ഭാഷയെ മനോരഥങ്ങൾ എഴുത്തുകാരന്റെ മനോരഥത്തിൽ കയറി പോകുന്നതാണ് കാഴ്ചകളാണെന്ന പണ്ടാണ് അതിനേക്കാളും ഉണ്ടാവാൻ സാധ്യത എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എം ജി ആളാണ് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിൽ ഉണ്ടായി ചേർപ്പോ ചെറുപ്പമെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്റ്റുഡേറ്റഡായിട്ട് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ളത് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിലെ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവു അത് വായിച്ചിരുന്നു ഇത് അടുത്ത കാലത്ത് മറന്നുപോയത് എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം രൂപ കഥയാസ്പദമാക്കായിട്ടുള്ള ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്കൊരു തന്നേക്കാൻ പറഞ്ഞിട്ട് എന്റെ രണ്ട് പുസ്തകങ്ങൾ ഒന്നാതാ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കഴിഞ്ഞപ്പോ അത് എന്റെ മോൺ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെ കൊണ്ട് അത്ര വായിക്കും ഇത്രയുള്ള ബുക്കാ അപ്പൊ എന്റെ മോള് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് ഞാൻ അപ്പോ ഞാനും അദ്ദേഹവും തമ്മിൽ പഴനൂരോ അല്ലെങ്കിലും എന്റെ മോളും അവർ വായിക്കുന്ന അവരറിയുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് ഇത്രത്തോളം ആണ് ഇത്രത്തോളം തികച്ചും നോക്കി സഞ്ചരിക്കുന്ന ആൾ തന്നെയാണ് പിന്നെ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളു അവളുടെ ഓർമ്മയ്ക്ക നിന്റെ ഓർമ്മയ്ക്കും ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ എന്റെ ചിത്രത്തിനൂടെ നോക്കിയതാണ് കൊറേ വലിയ കഥ ഒരു പൂർണ സിനിമയായിട്ട് ഈ മുപ്പത് മിനിറ്റല്ലാതെ രണ്ട് മണിക്കൂറിലൊന്നും സിനിമയൊക്കെ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു അതിന്റെ അത് തീരുമാനമൊക്കെ ഉണ്ടാകാം അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിന്റെ ഒരു വൈകാരികമായ എടുപ്പം കൊണ്ട് ഇത് തന്നെ ഞങ്ങൾക്കാമെന്ന് മനസ്സിലാക്കും വേറെ ഒരുപാട് അഥവാ ഇതിന് എല്ലാത്തിലും അവനെക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാം എനിക്ക് തരില്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടും അതാണ് ഘടക നിന്റെ ഓർമ്മയ്ക്ക് ഇതിന് ഘടകം ടൈറ്റിലായിരുന്നു എന്റെ എന്താ പറയാ കുറച്ച് ആത്മാംശമുള്ള സിനിമയാണ് രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാനെന്ന് പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതിന് ചുരുങ്ങി വന്നാൽ അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കി കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമയിൽ ഉള്ളൂ പക്ഷെ നല്ല ഒരു മയ പേഴ്സണാലിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മൾ സിനിമ പലരും എനിക്ക് വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് തറവാടും വിദേശത്ത് പോയി അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജീണ

തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല സാഹിത്യ രൂപം എന്നാൽ അത് എം ടിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് ഇസ്ലിമിക്കൊരു സാഹിത്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതിനുമ്പോൾ സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകോത്തര തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ ഒരു ആരോപത്തെക്കുറിച്ച് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് ഇപ്പൽ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ആ തിരഥ തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ ഉച്ചയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരികഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റി ചെന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ട് പോലെ ഉണ്ട് ഇപ്പോൾ ഇതൊക്കെ നോക്കുന്നുണ്ട് ഏഹ് ഈ അടുത്ത കാലത്ത് ഞാൻ അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിയുള്ള രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം എന്ന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അഭിമാനം ചോദിച്ചു അതായത് കഥ വായിക്കേ രണ്ട് ഒരു കഥ ഒരു പത്ത് വച്ചോ അല്ല അഞ്ചു വെച്ചോ കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ച് എടുത്തരോ നടന്നിട്ടില്ല ഏതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞ് എനിക്കത് തെരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തവർക്കാണ് ഇല്ലുപോയത് എല്ലൊക്കെ ആയി ഇത് മലയാളത്തിലെ അത് സംഗമെന്ന് പറയുക എനിക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി എത്ര എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ ఆయస్ ఆరోగ్యం ఉండవట